കൂട്ടുകാരെ, janakiyudeyumabhiyudeyumveedu ഇന്നത്തെ ഒരു പ്രൊമോയിൽ നമ്മുടെ അപർണയുടെ ഒരു കടുത്ത വെല്ലുവിളി തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറെ ആരെയുമല്ലേ, നിരഞ്ജനയെ നിരഞ്ജനയെ വിളിച്ച് ഭീഷണിയും വെല്ലുവിളിയും ഒരുമിച്ചാട്ടോ. നീ എന്താ അളകാപുരിയിലേക്കൊന്നും വരുന്നില്ലേ, നീ ഓക്കെ ആയില്ലേ, നിന്റെ വരവും കാത്ത് ഞാനിവിടെ ഇരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നിരഞ്ജനയെ വിളിക്കുന്നുണ്ട്. അപ്പൊ നിരഞ്ജനയ്ക്ക് ആദ്യം മനസ്സിലാകില്ല ആരാണ് നിങ്ങൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് അപർണ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ നിരഞ്ജന ഇങ്ങനെ ഞെട്ടിവിറച്ച് ബാക്കിലേക്ക് പോകുന്നുണ്ട് രംഗം കേട്ടോ. നമ്മുടെ നിരഞ്ജനയോട് കൂടെ ഇപ്പോഴും അജയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അജയും ഈ അപർണയുടെ ഒരു വെല്ലുവിളിയും ഭീഷണിയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ അപർ നിരഞ്ജനയും അജയും ഈ അപർണയുടെ ഒരു ഭീഷണിയിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി പോകെ പോകെ നമ്മുടെ അജയും നിരഞ്ജനയും നമ്മുടെ അളകാപുരിയിൽ കാലുകുത്തുമോ? അവർ കാലുകുത്തുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഭൂകമ്പം, നമ്മുടെ അപർണ എന്തൊക്കെ യുദ്ധങ്ങളായിരിക്കും ആ ഒരു സമയത്ത് ചെയ്യാൻ പോകുന്നത് കണ്ടു തന്നെ അറിയാം. ഇപ്പൊ ജാനകിക്കെതിരെയുള്ള ഒരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ഇനി നിരഞ്ജനയ്ക്കെതിരെയുള്ള ഒരു യുദ്ധം കൂടിയാകുമ്പോൾ നമ്മുടെ അളകാപുരി ഒന്ന് എന്താ പറയുക പൊട്ടിത്തെറിക്കാൻ തന്നെയാണ് സാധ്യത. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.